ഏറ്റവും പ്രധാനമായ ഇതാ രണ്ട് തരം ചാർജ് ഉണ്ട് എലിഫൻസിൽ. It's called real charge and mock charge. ഞങ്ങൾ തിരിച്ചപ്പം നല്ല മോക്ക് ചാർജ് ഒക്കെ വരികയാണ്, നമ്മൾ അനങ്ങാണ്ട് നിന്ന് കഴിഞ്ഞ് കൈ പൊക്കി നിന്ന് കഴിഞ്ഞാൽ അനിമൽ നമ്മളെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. ഞാൻ പറഞ്ഞ ഓർമ്മകൾ ഉണ്ടാവണല്ലോ, എന്നാലല്ലേ കണക്ട് ചെയ്യപ്പെടുന്നു. പാപ്പാനും ആന, ആ പാപ്പാൻ എങ്ങനെയാണ് അവൻ്റെ ആനയെ തിരിച്ചറിയുന്നത്? സോ there should be ഈ ഓർമ്മ എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ക്യൂവിൻ്റെ മുകളിൽ കിട്ടുന്നൊരു സാധനമാണല്ലോ ഈ ഓർമ്മ എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലാണ് റെക്കഗ്നൈസ്. ഞാൻ എൻ്റെ മദറിനെ റെക്കഗ്നൈസ്, എൻ്റെ മകളെ റെക്കഗ്നൈസ് എന്ന് പറഞ്ഞാൽ there are some cues. ഈ ചൂണ്ടുപർവം കാണിച്ച ഒരാൾ പോയി ആന അപ്പം തട്ടി എല്ലാവരും അയാളുടെ ഫാമിലിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ചൂണ്ടുപുറം കാണിക്കാൻ പോയതാണ്. സുന്ദരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 2 മാസം പ്രായമുള്ള ഒരു ആനക്കുട്ടി ഫ്ലഡിൽ ഒഴിച്ചു വന്നു. ഒരു നിവൃത്തിയില്ല. നമ്മളിങ്ങനെ പാലൊക്കെ കൊടുത്ത് വളർത്തിയെടുത്ത് ഭീകരമായ, അല്ല 6 months old, 6 months ഭീകരമായിട്ടങ്ങ് വയ്യ തീരെ, ന്യൂമോണിക്കായി. അങ്ങനെ ആൻറ്റിബയോട്ടിക്കിൻ്റെ മുകളിലൊക്കെ അങ്ങനെ താങ്ങി താങ്ങി നിർത്തുകയാണ്. അപ്പോൾ ഇഞ്ചക്ഷൻസ് കൊടുക്കുന്നു, ഓരോ ഇഞ്ചക്ഷൻസിനും പെയിനാണ്, സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനൊരു ഒരു ഒരു 4 മാസത്തോളം ഇത് കഴിഞ്ഞ് രക്ഷപ്പെട്ടു, ആൾ രക്ഷപ്പെട്ടു. ഞങ്ങളെ ഭയങ്കര പെറ്റായി. പക്ഷെ എന്നെ എപ്പം കണ്ടു കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പിരിക്കും. കാരണം എന്താ പറയുക, ഞാൻ കുത്തിവെക്കെ വരുന്ന ആളാണ്.
ഡോക്ടർ, ഈ ആനിമൽസിൻ്റെ ഇടയിൽ ഹോമോസെക്ഷുവാലിറ്റി ഉണ്ടോ, അതോ എല്ലാവരും ഹെട്രോസെക്ഷൽ ആണോ?
മങ്കീസിൽ റിപ്പോർട്ടഡാണ് ചില കേസുകളിൽ, സൂവിൽ ചില കേസുകളിൽ എലഫൻറ്റ് റിപ്പോർട്ടാണ്. Okay, as a rule of thumb എനിക്ക് പറയാൻ പറ്റില്ല. Okay, it's not favoured. പക്ഷേ ചില സൂ ആനിമൽസിൽ വൈൽഡിൽ വളരെ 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 കുറവായിട്ട് ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷേ സൂ ബിഹേവിയറിൽ, സൂ സെറ്റിങ്സിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മങ്കീസിലൊക്കെ എസ്പെഷ്യലി കുറച്ചുകൂടെ ഹ്യൂമൻ ബ്രെയിനുള്ള ഇതിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഡോക്ടർ, അതുപോലെ പറയൂ. അതുപോലെ ഈ ബുദ്ധിയെ പറ്റി സംസാരിച്ചു. ഇപ്പൊ ആനയുടെ ബുദ്ധിയെ പറ്റി ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ആനയുടെ ഓർമ്മശക്തിയെ പറ്റിയൊക്കെ. ഇതൊക്കെ കഥകൾ മാത്രമാണോ അതോ ശരിക്കും ആനയ്ക്ക് ഭയങ്കര ഓർമ്മശക്തിയൊക്കെ ഉണ്ടോ?
എനിക്ക് ഓർമ്മശക്തി തന്നെ ഞാൻ പറയാം, സ്മെല്ല് വഴി ചിലർക്ക് തിരിച്ചറിയാൻ പറ്റുമായിരിക്കും. എനിക്ക് ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞാനത് because തീർച്ചയായിട്ടും ഇൻഡിവിജ്വൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കൂട്ടം ആയിട്ട് ജീവിക്കാന്ന് വെച്ചോ, ഒരു 30 ആന കൂട്ടമായിട്ട് ജീവിക്കാം. ഇവരെങ്ങനെ അന്യോന്യം തിരിച്ചറിയും? അറിയണല്ലോ, തിരിച്ചറിയണല്ലോ. ഇയാളെൻ്റെ ആൻറ്റിയാണ്, ഇയാളെൻ്റെ കസിനാണ്, ഇയാളെൻ്റെ നീസാണ്, ഞങ്ങളൊരു കൂട്ടമാണ് തിരിച്ചറിയണമെങ്കിൽ എന്തെങ്കിലും വേണമല്ലോ, വേണ്ടേ? വേണ്ടേ? ഇപ്പം പഴയ നമ്മൾ സോപ്പ് പെട്ടിയുടെ കഥ പറഞ്ഞ പോലെ എന്നോ ഇതിന് ശേഷം കണ്ടുമുട്ടിയാലും they have to differ. Smell പറ്റും, ഫെറമോൺസ് പറ്റും, കാഴ്ചയിൽ പറ്റും, രൂപത്തിൽ പറ്റും, എന്തെങ്കിലും ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് പറ്റും, ശബ്ദത്തിൽ പറ്റും, ബിഹേവിയറിൽ പറ്റും. ഇങ്ങനെ ചില ഐഡൻറ്റിഫിക്കേഷൻ മാർക്കുണ്ട്. അത് തിരിച്ചറിയാൻ പറ്റുന്നതുകൊണ്ടാണ് ഇത് കൂട്ടമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. ഇല്ലേ വൺ ഫൈൻ ഡേ രാവിലെ എണീറ്റ് അംനേഷ്യ വായിച്ചാലും അയ്യോ ഇയാൾ ആരാന്ന് ആലോചിക്കും. No, they have the sense of realising each, തിരിച്ചറിയുന്നതിന്.
പക്ഷേ അതിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജിൽ ഈ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന സാധനം ഈ ആന പക എന്ന് പറയുന്നത് അത് വർഷങ്ങളോളം ഓർത്ത് വെച്ചിരിക്കുക.
അല്ല, അത് പക്കേ അല്ല, അതെനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അനുഭവമില്ല. ഞാൻ ഒന്ന് രണ്ട് എക്സ്പീരിയൻസ് പറയാം. പിന്നെ രണ്ട്, നമ്മൾ ഈ കാട്ടിൽ പലപ്പോഴും എസ്പെഷ്യലി ബന്ദിപ്പൂർ പോലെ സ്ഥലങ്ങൾ അവർ കാർക്കസ് അതുപോലെ ഇടും. അപ്പം ഞങ്ങളിപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്നൊരു ബോൺസ് ഉണ്ടാവും. ഒരു ഹേർഡ് പോവുകയാണെങ്കിൽ അത് എസ്പെഷ്യലി നല്ല ഗ്രാസ് ലാൻഡ്സിലൊക്കെ വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഒരു ഹേർഡ് പോവുകയാണെങ്കിൽ ഈ ബോൺ, ഇപ്പോൾ ഒരു കുട്ടികളുണ്ടാവും, എന്നിട്ട് ഇങ്ങനെ പോയി ഈ ബോൺസിൻ്റെ അടുത്ത്, ഈ എല്ലിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഒരു ഇലക്ട്രിഫൈഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് അവർ പെട്ടെന്നെല്ലാം സൈലൻ്റ് ആവും. ഈവൻ കാഫ് പോലും ഒരു എല്ലാം വളരെ സൈലൻ്റായി നിന്ന് ഈ ബോൺ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് ഈ വൊമറോനേസൽ ഓർഗനിൽ ടച്ച് ചെയ്യും. ഓക്കെ, ഒരു പേയിങ് ഹോമേജ് പോലുള്ളൊരു ഒരു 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 കുറച്ച് നേരമല്ലേ, പിന്നെ അങ്ങ് പോകും. നമുക്ക് കൃത്യമായിട്ട് അറിയാം they are trying to connect എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യും. ഈ ബോൺസ്, ഈ എല്ലുമായിട്ട് അത് സം കണക്ഷൻസ് കാണുമായിരിക്കും. മറ്റേ ഗ്രാൻഡ് ഫാദറോ ഗ്രാൻഡ് ഫാദറോ ആയിരിക്കും.
Can they identify?
അതുകൊണ്ടാണല്ലോ അതാണ് ചെയ്യുന്നത്. ഐഡൻറ്റിഫൈ ചെയ്തൊന്നും എനിക്ക് അറിയത്തില്ല, but they give some attention. There is changing behaviour when they see the bones. Okay, എനിക്കൊരു വ്യക്തിപരമായ അനുഭവം എന്ന് പറഞ്ഞാൽ, എനിക്കൊരു ഒരു ഒരു കുറേ കാലം മുമ്പാ സുന്ദരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 2 മാസം പ്രായമുള്ള ഒരു ആനക്കുട്ടി ഫ്ലഡിൽ ഒഴിച്ചു വന്നു. ഒരു നിവൃത്തിയില്ല. നമ്മളിങ്ങനെ പാലൊക്കെ കൊടുത്ത് വളർത്തിയെടുത്ത് ഭീകരമായ, അല്ല 6 months old, 6 months, ഭീകരമായിട്ടങ്ങ് വയ്യ തീരെ, ന്യൂമോണിക്കായി. അങ്ങനെ ആൻറ്റിബയോട്ടിക്കിൻ്റെ മുകളിലൊക്കെ അങ്ങനെ താങ്ങി താങ്ങി നിർത്തുകയാണ്. അപ്പോൾ ഇഞ്ചക്ഷൻസ് കൊടുക്കുന്നു, ഓരോ ഇഞ്ചക്ഷൻസിനും പെയിനാണ്, സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനൊരു ഒരു ഒരു 4 മാസത്തോളം ഇത് കഴിഞ്ഞ് രക്ഷപ്പെട്ടു, ആൾ രക്ഷപ്പെട്ടു. ഞങ്ങളെ ഭയങ്കര പെറ്റായി. പക്ഷെ എന്നെ എപ്പം കണ്ടു കഴിഞ്ഞാലും ഒറ്റ ഇരിപ്പിരിക്കും. കാരണം എന്താ പറയുക, ഞാൻ കുത്തിവെക്കെ വരുന്ന ആളാണ്. ഒറ്റ ഇരിപ്പിരിക്കുന്ന സംഭവം. ഇങ്ങനെ എനിക്ക് ബാക്ക് തരത്തില്ല, തിരിഞ്ഞ് തിരിഞ്ഞ് എൻ്റെ മോൻ നോക്കി മാത്രമേ നടക്കൂ. ഭയങ്കര സ്നേഹമാണ്. അത് കഴിഞ്ഞ ശേഷം അതിനെ കോട്ടൂര് ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. ഞാൻ പിന്നെ എനിക്ക് കാണുന്ന ഒരു 4-5 വർഷത്തിന് ശേഷം, 4-5 വർഷം ഞാൻ പേര് വിളിച്ചടുത്ത് നിന്നപ്പോൾ ഒറ്റയിരിപ്പ് ആള്.
Means വർഷം കഴിഞ്ഞാലും അത് ഓർത്തിരിക്കുന്നു.
ഓർമ്മയുണ്ട്.
5 അതുകൊണ്ടാണല്ലോ അത് ചെയ്തത്. അത് ഏത് ഇയാളെല്ലാം പഴയ കുത്തിയ ആളാണ്, ഇയാൾ വീണ്ടും എന്നെ കുത്താൻ വരികയാണെന്ന് തന്നെ ഒറ്റയിരിപ്പ്. അതൊരു എനിക്കൊരു അനുഭവമുണ്ട്. പക്ഷെ അത് ഇങ്ങനെ മാത്രം കണക്ട് ചെയ്യുന്നു. പക എനിക്ക് അറിഞ്ഞുകൂടാ.
പക ഭയങ്കര കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു സാധനം, വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഓർത്തിരിക്കും.
അല്ല, ഇതിപ്പം എന്ന് പറഞ്ഞാൽ ലെജൻസ് എപ്പോഴും ഉണ്ടാവുമല്ലോ.
ആനയെ
ഒരു വലിയൊരു ജീവി, അതിനും ആൾക്കാരെപ്പോഴും അട്രാക്റ്റഡ് ആവുന്നു. അപ്പം naturally legends will form. Legends ആയിരിക്കാം. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഈ 2-3 സാധനങ്ങൾ കണക്ട് ചെയ്തേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ആനപ്പ
ഓർമ്മശക്തി ഒരു സത്യം തന്നെയാണ്, ആനയുടെ ഓർമ്മ എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞ ഓർമ്മകൾ ഉണ്ടാവണല്ലോ, എന്നാലല്ലേ കണക്ട് ചെയ്യപ്പെടുന്നു. പാപ്പാനും ആന, ആ പാപ്പാൻ എങ്ങനെയാണ് അവൻ്റെ ആനയെ തിരിച്ചറിയുന്നത്? സോ there should be ഈ ഓർമ്മ എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ക്യൂവിൻ്റെ മുകളിൽ കിട്ടുന്നൊരു സാധനമാണല്ലോ ഈ ഓർമ്മ എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലാണ് റെക്കഗ്നൈസ്. ഞാൻ എൻ്റെ മദറിനെ റെക്കഗ്നൈസ്, എൻ്റെ മകളെ റെക്കഗ്നൈസ് എന്ന് പറഞ്ഞാൽ there are some cues. അത് വിഷ്വലാവാം, എൻ്റെ മെമ്മറി ആവാം, സ്മെല്ലാവാം, എന്തോ ആവാം. ഓക്കെ, സോ ലൈക്ക് വൈസ് മറ്റുമായിരിക്കാം. അങ്ങനെയാണ് അവർ ബോണ്ടഡ് ആയിട്ട് ഫാമിലി ആയിട്ട് ജീവിക്കുമ്പോൾ നാച്ചുറലി ഒരു തിരിച്ചറിവ് ഉണ്ടാവും.
ഈ Anil ചോദിച്ച ആന പകയുടെ കഥ നമ്മൾ പലരും കേട്ടിട്ടുള്ള കഥയായിരിക്കും. ചെറുതിലെ എറിഞ്ഞൊരു കല്ല് ആന വർഷങ്ങളോളം വായിൽ സൂക്ഷിച്ചു, പിന്നീട് അയാളെ കണ്ടപ്പോൾ.
വായിൽ വെച്ച് അല്ല, സി ഞാനതിനെ രണ്ട് രീതിയിലാണ്. അങ്ങനെ ഒരു എക്സ്ട്രീം ലെവലിലുള്ള ഒരു ഇതുണ്ടാവുന്നു, അങ്ങനെ എപ്പോഴും ആ കല്ലും കൊണ്ട് നടന്ന് അത് ചെയ്യുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല അതൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എലഫൻ്റ് പോലുള്ളൊരു ഒരു കരിസ്മാറ്റിക് സ്പീഷീസ് നമ്മൾ ലെജൻസ് കോമൺ ആണ്. ഓക്കെ, നമ്മൾ മഹാരാജാക്കന്മാർ പറയുന്നില്ല, ഒരു വിരൽ കൊണ്ട് ഒരാളെ കൊന്നു, ലെജൻഡ്. സോ നാച്ചുറലി ഒരു കരിസ്മാറ്റിക് സ്പീഷീസ് വരുമ്പം be lot of legends.
ചൂണ്ടുവർമ്മം ഒരു യാഥാർത്ഥ്യമാണോ? അങ്ങനെ സംഭവിക്കാറുണ്ടോ?
എനിക്കറിയില്ല അത് ആക്ച്വലി. ഇത് ഞാനൊരു ശ്രീലങ്കയിലെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ചൂണ്ടുമർമ്മം കാണിച്ച ഒരാൾ പോയി ആനപ്പം തട്ടി എല്ലാവരും അയാളുടെ ഫാമിലിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ചൂണ്ടുമർമ്മം കാണിക്കാൻ പോയതാ.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ ഒരു വീഡിയോ കാണുന്നുണ്ടായിരുന്നു.
കുറച്ച് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അയാൾ പോയി ചൂണ്ടുമർമ്മം കാണിച്ചു, ആന ചാർജ് ചെയ്തു. അതെനിക്കൊന്ന് ആ വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നു, യൂട്യൂബിലുണ്ടെന്ന് ആൾക്കാർ പറഞ്ഞു. So one of my colleague actually Sri Lanka from Sri Lanka told.
അതേപോലെ പറയുന്നതാണ് ഈ ആനയുടെ മുന്നിൽ പെട്ടാൽ നമ്മൾ സിഗ്സാഗ് ഓടണം എന്നൊക്കെ പറയുന്നത്.
അതെ,
അപ്പൊ പലരും പറയും ആനയ്ക്ക് അതറിയില്ല, ഈ തിയറി ഒന്നും ആനയ്ക്ക് അറിയാത്തതുകൊണ്ട്
അല്ല, സിക്സ് ആഗ് ഓടുന്ന മെയിനായിട്ട് പറഞ്ഞാൽ ഈ ഇതുള്ളതുകൊണ്ടാണ്. ഏത് മറ്റേ ബൈനോക്കുലർ വിഷൻസ് ഉള്ളതാണ്.
കാഴ്ചയുണ്ട്.
അപ്പോൾ ഒന്ന് നോക്കുന്നു കൺഫ്യൂസ്ഡ് ആവുന്നു, ഒന്ന് നോക്കുന്നു കൺഫ്യൂസ്ഡ് ആവുന്നു. സോ ആനിമലിന് പറ്റാത്ത രീതിയിലുള്ള സിഗ്സാഗ്. ഏറ്റവും ഏറ്റവും പ്രധാനമായ ഇത് രണ്ട് തരം ചാർജ് ഉണ്ട് എലിഫൻസിൽ. It's called real charge and mock charge. ഞങ്ങൾ തിരിച്ചപ്പം നല്ല മോക്ക് ചാർജ് ഒക്കെ വരികയാണ്, നമ്മൾ അനങ്ങാണ്ട് നിന്ന് കഴിഞ്ഞ് കൈ പൊക്കി നിന്ന് കഴിഞ്ഞാൽ അനിമൽ നമ്മളെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. Okay, you have to differentiate ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഇത് പറഞ്ഞുകൊണ്ട് don't do foolishness എന്ന് പറഞ്ഞാൽ കൃത്യമായി തുമ്പി ഇങ്ങനെ ചുരുട്ടി പിടിച്ചിരിക്കും അകത്തേക്ക്. എന്നിട്ട് ചെവി ശരിക്ക് വെച്ചിട്ട് ടെയിൽ ഇതെടുത്തിട്ട് നമ്മളിങ്ങനെ ഒറ്റ ഓടിക്കലാണ് ഓടിക്കുക. അപ്പോൾ വന്ന് കരഞ്ഞു വിളിച്ച് ബോളം വെച്ചിട്ടാണ് വരിക. തുമ്പിങ്ങനെ മടക്കി ഇങ്ങനെ വെച്ചിരിക്കുക നമുക്ക്. അപ്പോൾ നമുക്കറിയാം ഇവൻ മോക്ക് ചാർജാണ്, നമ്മൾ അനങ്ങൂല. നമ്മൾ വേറെ 10-5 മീറ്റർ അപ്പുറത്ത് നിന്ന് സ്ക്രീച്ചിട്ട പോലെ ബ്രേക്ക് ചെയ്ത് കരഞ്ഞുകൊണ്ട് തിരിച്ചു. റിയൽ ചാർജ് എന്ന് പറഞ്ഞാൽ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ത്രെട്ടിൻ്റെ, റിയൽ ത്രെട്ടിൻ്റെ മുകളിലുള്ള ചാർജായിരിക്കും. എന്ന് പറഞ്ഞാൽ ശരിക്കും തുമ്പി ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യും, ഞാൻ നീട്ടും. He want to grab you. മറ്റത് ഹിറ്റ് എന്നുള്ള ഒരു ലെവലിലാണ് വരിക. ഹിറ്റ് എന്ന് പറഞ്ഞാൽ അത്ര എഫക്റ്റീവ് അല്ല. മറ്റത് want to grab you and he want to kill you. അത് നമുക്കറിയാം. റിയൽ ചാർജ് വന്നു കഴിഞ്ഞാൽ he will demolish you.
Real ചാർജിൽ തുമ്പി നീട്ടുകയോ അല്ലെങ്കിൽ
നീട്ടിയിരിക്കും.
ഞാൻ പറയുന്നത് ഇത് ഒബ്സർവേഷൻസ് മാത്രമാണ്.
അല്ലല്ല, ഞാൻ
ഇത് വെച്ചിട്ട് ആരും ചെയ്യരുത്, ഞാൻ ഒരിക്കലും പറയില്ല. സോ എൻ്റെ മുകളിൽ ക്ലെയിം ചെയ്യുകയും ചെയ്യരുത്. These are some of the observations. There are variations as well.